വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ഈ മണിക്കൂറുകൾ പുറത്തു വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയുടെ വിവിധ മേഖലകളിൽ പ്രദേശവാസികൾ തൊക്ക് രോഗങ്ങളും ഉദര രോഗങ്ങളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും കൂടാതെ വൃക്ക കരൾ തുടങ്ങിയ ആന്തരിക അവയവങ്ങൾക്ക് പോലും ഭീഷണിയാകുന്ന തരത്തിൽ വിഷം കലർന്ന മീനുകൾ വിപണികളിൽ എത്തുന്നത് തടയാൻ പോലും കഴിയാത്ത വരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തുടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചു തലവ താലൂക്കിൻ്റെ ഉൾനാടൻ മേഖലകളിൽ മത്സ്യ ലഭ്യത കുറഞ്ഞതോടെ വിപണികൾ മായം കലർന്ന മത്സ്യങ്ങൾ വ്യാപകമാകുന്നു വാവാക്കാവ് മുക്ക് കുറ്റിപ്പുറം പരമത്തുമടം ചുറ്റുമൂല ഇടക്കുളങ്ങര തുടങ്ങിയ ജനസാന്ദ്രത ഏറെ ഇടങ്ങളിൽ നിലവിൽ സുരക്ഷിതമായ മത്സ്യ മാർക്കറ്റുകൾ ഇല്ലാത്ത സ്ഥിതി കൂടുതൽ സങ്കീർണമാക്കുകയാണ് ഡിസംബർ മുതൽ ജൂലൈ വരെയുള്ള മത്സ്യങ്ങൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തുന്ന മത്സ്യങ്ങളിലാണ് ഫോർമാലിൻ അമോണിയ തുടങ്ങിയ മാരക വസ്തുക്കൾ അമിതമായി ഉപയോഗിക്കുന്നതിനായി കണ്ടെത്തിയിരിക്കുന്നത് മൽ മാസങ്ങൾ പഴക്കമുള്ള ഈ മത്സ്യങ്ങൾ കേടുകൂടാതെ ഇരിക്കാനാണ് ഇത്തരം വിഷാംശങ്ങൾ ചേർക്കുന്നത് ഇവയുടെ ഉപയോഗം മൂലം പ്രദേശവാസികൾക്ക് തൊക്ക് രോഗം ഉൾപ്പെടെയുള്ള മാരക രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണ് ജലസ്രോതസ്സുകളിലെ അമിതമായ പ്ലാസ്റ്റിക് നിക്ഷേപവും രാസമാലിന്യങ്ങളും കാരണം കായൽ മത്സ്യങ്ങളുടെ ലഭ്യത വൻതോതിൽ കുറഞ്ഞു ഇതോടെ കാലങ്ങളായി പ്രാദേശിക മത്സ്യബന്ധനം നടത്തിയിരുന്ന തൊഴിലാളികൾ ഈ മേഖല ഉപേക്ഷിക്കുന്ന അവസ്ഥയിലാണ് കായലിൽ നിന്നും മറ്റും തണ്ണീർ തടങ്ങളിൽ നിന്നും ലഭിച്ചിരുന്ന ഗുണമേന്മയുള്ള നാടൻ മത്സ്യങ്ങൾ വിപണിയിൽ നിന്നും പൂർണ്ണമായ അപ്രതീക്ഷമായി കൊണ്ടിരിക്കുകയാണ് വേനൽ കടുക്കുന്നതോടെ പുറംകടലിലെ മത്സ്യങ്ങളുടെ ലഭ്യത കൂടി കുറയുന്നത് അന്യസംസ്ഥാന മത്സ്യമാഫികൾക്ക് വിപണി പിടിച്ചടക്കാൻ കൂടുതൽ സൗകര്യമൊരുക്കും വിഷരഹിതമായ മത്സ്യം ലഭിക്കാൻ ഓരോ പഞ്ചായത്തിലും മത്സ്യ ഫെഡിന്റെ റിട്ടെയിൽ ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യം നാളുകളായി ഉയരുന്നുണ്ടെങ്കിൽ അധികൃതർ ഇത് അവഗണിക്കുകയാണ് നാട്ടുകാർ ആരോപിക്കുന്ന സർക്കാർ ഉടമസ്ഥയിലുള്ള ഔട്ട്ലെറ്റുകൾ വന്നാൽ ഗുണനിലവാരമുള്ള മത്സ്യമിതമായ നിരക്കിൽ ജനങ്ങൾക്ക് ലഭ്യമാകും രാസമാലിന്യങ്ങൾ കടൽ തീര മേഖലകളിൽ മത്സ്യങ്ങളിൽ രുചി കടനയും പോലും ബാധിക്കുന്ന സാഹചര്യത്തിൽ വിപണികളിൽ കൃത്യമായി പരിശോധന ആരോഗ്യ ആരോഗ്യവകുപ്പിൻ്റെയും ഫിഷറീസ് വകുപ്പിൻ്റെയും ശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം വിപണിയിലെ വിഷയമത്സ്യങ്ങളുടെ ഒഴുക്ക് തടയാൻ സംസ്ഥാന സർക്കാർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നു കൂടുതൽ ഇൻഫർമേഷൻ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക താങ്ക്